നമസ്കാരം, ഞാൻ ഡോക്ടർ പ്രസാദ്. ഈ പ്രമേഹ രോഗികൾ എങ്ങനെ ഭക്ഷണം കഴിക്കണം? വലിയൊരു എല്ലാവർക്കും എപ്പോഴും കൺഫ്യൂഷൻ, സംശയങ്ങൾ ഒരിക്കലും മാറാത്തൊരു ഫീൽഡാണ് ശരിക്കും. നമ്മൾ ചിന്തിക്കേണ്ടത്, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ 50 ഗ്രാം ബീറ്റ്റൂട്ട്, 50 ഗ്രാം ക്യാരറ്റ്, ഒരു നുള്ളു ഉപ്പ്, ഒരു സ്പൂൺ തൈര്, പിന്നെ എന്താ രാവിലെ ഒരു ഉണക്ക ചപ്പാത്തി, ഉച്ചക്ക് 2 ഉണക്ക ചപ്പാത്തി, രാത്രി മുത്താരി, റവ, ഗോതമ്പ്, പിണ്ണാക്ക്, കാടി, വൈക്കോല്, പുല്ല്, ഇങ്ങനെയൊക്കെ ഭക്ഷണം കഴിക്കുന്ന ആഗ്രഹം ആർക്കെങ്കിലും ഉണ്ടോ? ശരിക്കും പ്രമേഹ രോഗിയാണെങ്കിൽ ഇങ്ങനെയൊക്കെ കഴിക്കണമെന്നുണ്ടോ? ഇവിടെ നമ്മൾ പഠിക്കേണ്ട കാര്യം, നമ്മൾ ഈ ഒരു ചാൺ വയറിന് വേണ്ടിയാണ് ഈ ഭൂമിയിലേക്ക് വന്നതെന്ന് പറയും. ചിലർക്ക് 2-3 ചാണൊക്കെ ഉണ്ടാവും. അതിലേക്ക് എന്തിടണമെന്നുള്ള സ്വാതന്ത്ര്യം എന്ന് പോകുന്നു, അന്ന് നമ്മൾ മനസ്സുകൊണ്ട് രോഗിയാവും. ഇതാണ് ഏറ്റവും വലിയ രോഗം ശരിക്കും. നിങ്ങൾ ചിന്തിച്ച് നോക്ക്, പ്രമേഹ രോഗിക്ക് ഒന്ന് ഇൻസുലിൻ റെസിസ്റ്റൻസ്, രണ്ടരൽപ്പം ഇൻസുലിൻ്റെ കുറവ്, പാൻക്രിയാസിനകത്തൊരു ഡിഫക്റ്റ് എന്ന് ചിന്തിക്കുക. ഇത് ഓവർകം ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്തു, ഇൻസുലിൻ റെസിസ്റ്റൻസ് ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ പ്ലാൻഡായിട്ട് വ്യായാമം ചെയ്യുന്നു. പാൻക്രിയാസിൻ്റെ മടി മാറ്റാനുള്ള പാൻക്രിയാസിനകത്ത് ഇൻസുലിൻ ബ്ലഡിൽ റിലീസ് ചെയ്യാൻ തരത്തിലുള്ള ഗുളികകളെല്ലാം പ്ലാൻ ചെയ്ത് ആ ഇൻസുലിൻ്റെ അവൈലബിലിറ്റി ബ്ലഡിൽ ഉറപ്പാക്കുന്നു. ഇനി പ്രമേഹ രോഗി ഒരു സാധാരണ മനുഷ്യനിൽ എന്താ വ്യത്യാസം? മറ്റേ ആള് കോഴിക്കാല് കടിച്ചു കൊടുക്കുമ്പോൾ പ്രമേഹ രോഗി ഇരുന്ന് ഉണക്ക ചപ്പാത്തി കടിച്ചു കൊടുത്തിട്ട് ടെൻഷൻ അടിക്കുക, ഷുഗർ കൂടുമോ ഷുഗർ കൂടുമോ. ഇവിടെ നിങ്ങൾ ചിന്തിക്കുക, അതായത് നിങ്ങൾ നോർമലി കഴിക്കുന്ന ഭക്ഷണങ്ങൾ, നിങ്ങളുടെ വീട്ടിലെല്ലാവരും കഴിക്കുന്ന അതേ ഭക്ഷണങ്ങളുടെ അകത്ത് നിന്നും നിങ്ങൾ ഏതൊക്കെ ഭക്ഷണങ്ങളാണ് കുറച്ച് കുറക്കേണ്ടത്, ശ്രദ്ധിക്കേണ്ടത്. ഒരു ഭക്ഷണവും കഴിക്കേണ്ട എന്ന് പറയുന്നില്ല. നിങ്ങൾക്ക് ഓരോ മനുഷ്യനും അധ്വാനങ്ങളുണ്ട്. ശ്വാസം വലിക്കുമ്പോഴും നടക്കുമ്പോഴും ചിരിക്കുമ്പോഴും വ്യായാമം ചെയ്യുമ്പോഴും ഓരോ അധ്വാനങ്ങളെല്ലാം ഈ സമയത്തിൽ എനർജി വേണം. ഈ എനർജി കിട്ടുന്നത് ഗ്ലൂക്കോസിൽ നിന്നല്ലേ. അപ്പോൾ മിനിമം ഗ്ലൂക്കോസ് ശരീരത്തിന് ആവശ്യമുണ്ടല്ലോ. ആ ഗ്ലൂക്കോസ് കിട്ടുന്ന അവിടെ നിന്നാണ്. അരി, കിഴങ്ങ് തുടങ്ങിയ ഗ്ലൂക്കോസായി മാറുന്ന ഭക്ഷണ സാധനങ്ങളാണ് നമ്മുടെ ബ്ലഡിലേക്ക് വേണ്ട എനർജിക്കുള്ള ഗ്ലൂക്കോസ് സപ്ലൈ ചെയ്യുന്നത്. ഓക്കെ, പക്ഷെ കുറേ അധികം ചോറും കറി ഇത് കഴിച്ചിട്ട് വളരെ കുറച്ച് കറികൾ കഴിക്കുന്ന ശീലം ഉണ്ടെങ്കിൽ നമ്മൾ നേരെ തിരുത്താം. ചോറ് ഒരു ടേസ്റ്റും ഇല്ലാത്ത ചോറ്, കറികൾക്കാണ് ടേസ്റ്റ് ഉണ്ട്. അപ്പം നമ്മൾ തിരിച്ചറിയേണ്ടത് ആ ചോറിൻ്റെ അളവ് പതുക്കെ പതുക്കെ കുറച്ച് കുറച്ച് പുറകോട്ട് കൊണ്ടുവന്നിട്ട് കറികളുടെ അളവ് കൂട്ടുക. പ്രത്യേകിച്ച് പച്ചക്കറികളുടെ തോരൻ ഇതൊക്കെ കുറച്ച് കൂടുതൽ കഴിക്കാൻ തുടങ്ങുക. സോ നമ്മൾ പച്ചക്കറികളും പഴങ്ങളും ധാരാളം കഴിക്കുന്ന ഹാബിറ്റിലേക്ക് കൊണ്ടുപോകാം.
പഴങ്ങൾ കഴിക്കാൻ പലർക്കും പേടിയായിരിക്കും. ഫ്രൂട്ട്സ് എന്ന് പറയുമ്പോൾ അതിൻ്റെ അകത്തുള്ളത് ഫ്രക്ടോസ് ആണ്, ഗ്ലൂക്കോസ് അല്ല. പ്രമേഹ രോഗി ശ്രദ്ധിക്കേണ്ടത് ഗ്ലൂക്കോസിനല്ലേ. ഫ്രക്ടോസ് ആണ് മധുരം ശരിക്കും, ഗ്ലൂക്കോസ് അല്ല മധുരം. Glucose is tasteless. അതുകൊണ്ടാണ് ചോറിനോ കിഴങ്ങിനോ ഗോതമ്പിനോ മധുരമില്ലാത്തത്. മധുരമുള്ളത് ഫ്രക്ടോസിനാണ്. തേനിൻ്റെ അകത്തും ഫ്രൂട്ട്സിൻ്റെ അകത്തുള്ളത് ഫ്രക്ടോസ്. സോ നമ്മൾ പച്ചക്കറികളും പഴങ്ങളും ധാരാളമായിട്ട് കഴിക്കുമ്പോൾ നമ്മുടെ ബ്ലഡിലേക്ക്, കുടലിലേക്ക് ധാരാളം നാരുള്ള ഭക്ഷണങ്ങൾ ചെല്ലുന്നു. അപ്പോൾ ആ ഇൻസൊല്യൂബിൾ ഫൈബേഴ്സ്, സോലുബിൾ ഫൈബേഴ്സ് കുടലിൻ്റെ അകത്ത് ജെല്ല് പോലെ ഫോം ചെയ്യുന്നു. ക്ലീനിങ് പ്രോസസ്സ്. ഗ്ലൂക്കോസ് പിടിച്ചു നിർത്തും, അതിൻ്റെ അകത്ത് വെള്ളം പിടിച്ചു നിർത്തും, കൊളസ്ട്രോൾ പിടിച്ചു നിർത്തും, അബ്സോർപ്ഷൻ സ്ലോ ഡൗൺ ചെയ്യും പതുക്കെ. സോ ഓട്ടോമാറ്റിക്കലി പ്രഷറാണെങ്കിലും ഷുഗർ ആണെങ്കിലും കൊളസ്ട്രോൾ ആണെങ്കിലും ഇതിനെല്ലാം കൺട്രോൾ ചെയ്യാനായിട്ട് നമുക്ക് ധാരാളം നാരുകളുള്ള ആൻറ്റി ഓക്സിഡൻസും ഫൈറ്റോ കെമിക്കൽസ്, വിറ്റാമിനും മിനറൽസും ഒക്കെ ധാരാളമുള്ള പച്ചക്കറികളും പഴങ്ങൾ, പ്രത്യേകിച്ച് റോ വെജിറ്റബിൾസ് ആൻഡ് ഫ്രൂട്ട്സ്, ഇത് ധാരാളം കഴിക്കണം നല്ലതാണ്. അതിൻ്റെ കൂടെ പ്രോട്ടീൻ ആയതുകൊണ്ട് പയർ വർഗ്ഗങ്ങൾ, പ്രത്യേകിച്ച് ചെറുപയർ. കാരണം നമ്മൾ എക്സസൈസ് ചെയ്യുകയാണെങ്കിൽ ഒരു മസിൽ ലോസ് ഉണ്ടാകും, സെൽ ലോസ് ഉണ്ടാകും, പുതിയ പുതിയ സെൽസ് ഉണ്ടാകും. സോ ബിൽഡിംഗ് ബ്ലോക്സ് എന്ന് പറയുന്നത് പ്രോട്ടീനാണ്. സോ പച്ചക്കറികളുടെയും പഴങ്ങളുടെയും പയറിൻ്റെയും ഇമ്പോർട്ടൻസ് മനസ്സിലാക്കാൻ പറ്റുന്നതുണ്ട്. അതിൻ്റെ അളവ് പതുക്കെ പതുക്കെ കൂട്ടി കൂട്ടി കൊണ്ടുവരികയും കാലറീസ് കൂടുതലുള്ള ഭക്ഷണങ്ങളായ അരി, കിഴങ്ങ്, ഗോതമ്പ്, അതിൻ്റെ കൂടെ കഴിക്കുന്ന വറുത്തത്, പൊരിച്ചത്, കൊഴുപ്പധികമുള്ള ഭക്ഷണങ്ങൾ. പലരുടെ മനസ്സിലൊരു വിചാരമുണ്ട് കൊളസ്ട്രോൾ കൂടുതലുള്ള ആൾ വറുത്തതും പൊരിച്ചതും കൊഴുപ്പെല്ലാം കുറക്കണം. അതല്ല ശരി. ഗ്ലൂക്കോസ് എനർജിക്ക് എടുത്തു കഴിഞ്ഞാലാണ് ശരീരം ഫാറ്റ്, TGL, triglycerides എനർജിക്ക് എടുക്കുക. സോ ഗ്ലൂക്കോസായി മാറുന്ന ഭക്ഷണങ്ങൾ കുറക്കാതെ നിങ്ങൾ ഫാറ്റ് കുറച്ചിട്ട് ഒരു കാര്യമില്ല. സോ അരി, കിഴങ്ങ്, പ്രമേഹമാണെങ്കിലും കൊളസ്ട്രോൾ കൂടുമ്പോഴാണെങ്കിലും പ്രഷറാണെങ്കിലും ഏത് ലൈഫ് സ്റ്റൈൽ ഡിസീസ് ടാക്കിൾ ചെയ്യാൻ വേണ്ടിയും നമ്മൾ അരിയും കിഴങ്ങും ഗോതമ്പും അതിൻ്റെ ഒപ്പം വറുത്തതും പൊരിച്ചതും കൊഴുപ്പതുമുള്ള ഭക്ഷണങ്ങൾ കുറക്കുക. അതാണ് കാലറീസായി മാറുന്ന ഭക്ഷണങ്ങൾ. അതിൻ്റെ അളവ് കുറച്ച് കുറച്ച് കൊണ്ടുവന്നിട്ട് ആ ഇൻടേക്ക് കാലറീസ് ബേൺ ഔട്ട് ചെയ്യാനുള്ള എക്സസൈസ് ചെയ്ത് അതിൻ്റെ മുകളിലേക്ക് വ്യായാമം കയറുമ്പോൾ തൊട്ടാണ് അടിഞ്ഞെടുക്കുന്ന പഴയ കൊഴുപ്പെടുക്കാൻ തുടങ്ങുന്നത്. സോ അതൊക്കെ എടുത്തു പോകുന്നതിനൊരു സയൻസ് ഉണ്ട്. അപ്പം ഇവിടെ ചിന്തിക്കേണ്ടത് എന്ത് ഭക്ഷണം കഴിക്കണം. ഉടനെ രാവിലെ എനിക്ക് അളവ് 50 ഗ്രാം ബീറ്റ്റൂട്ട് അങ്ങനെ ചെയ്യരുത് ഒരിക്കലും. ബ്രേക്ക്ഫാസ്റ്റ് എല്ലാവരും കഴിക്കുന്ന ബ്രേക്ക്ഫാസ്റ്റ് എക്സാമ്പിൾ, ഇപ്പോൾ നമ്മളൊരാൾ 10 ഇഡ്ഡലി കുറേ ചട്നി കഴിക്കുന്ന ഒരാൾ, അതിൻ്റെ ആ ചട്നിയുടെ കൂട്ടത്തിൽ നമ്മൾ സാമ്പാർ കൂടെ ചേർത്ത് സാമ്പാറിൻ്റെ കുറേ കഷ്ണം എടുത്തിട്ട് കഴിക്കുന്നു. അപ്പോൾ ഓട്ടോമാറ്റിക്കലി 10 ഇഡ്ഡലി കഴിക്കുന്ന ആളുടെ 3-ഓ 4-ഓ ഇഡ്ഡലി കഴിക്കുമ്പോൾ തന്നെ വയറ് നിറയാൻ തുടങ്ങും. ധാരാളം വെജിറ്റബിൾസ് കൂടെ കഴിക്കും, കാലറീസ് കുറവാണ് കാരണം. ഇനി ഈ ഇഡ്ഡലി കഴിക്കുന്നതിന് മുമ്പ് ഒരു സാലഡ് കഴിച്ചാലോ, കുറച്ച് കട്ട് ഫ്രൂട്ട്സ് വെജിറ്റബിൾസ് ഒരു സാലഡ് കഴിച്ചാലോ, ഓട്ടോമാറ്റിക്കലി 1-ഓ 2-ഓ ഇഡ്ഡലി ചെല്ലുമ്പോൾ തന്നെ നമ്മുടെ വയറ് നിറയും. അങ്ങനെയാണ് കാലറി കുറക്കേണ്ടത്. ലഞ്ചിന് മുമ്പ് ഒരു സാലഡ് കഴിച്ചിട്ട് ലഞ്ച് എടുക്കുമ്പോൾ നിങ്ങൾ കറികളെടുത്ത് വിളമ്പുക, പച്ചക്കറികൾ തോരനൊക്കെ വിളമ്പുക, മുട്ട പാലിറച്ചി നിങ്ങൾ എന്താണ് വേണ്ടത് അത് നിങ്ങൾ എടുത്ത് സെർവ് ചെയ്യുക. എന്നിട്ട് ബാക്കിയുള്ള കുറച്ച് സ്ഥലത്തിൽ വളരെ കുറച്ച് ചോറെടുക്കുക. എന്നിട്ട് കറികൾ ടേസ്റ്റുള്ള കറികൾ ആസ്വദിച്ച് കഴിച്ചിട്ട് ഈ ചോറിൻ്റെ അളവ് കുറക്കുക. ഒരു ടേസ്റ്റില്ലാത്ത ചോറ്, ഈ കാർബോഹൈഡ്രേറ്റ് എന്തിനാ കുറേ കഴിക്കുന്നത്?
ഡിന്നറും ഇതുപോലെ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നു. പിന്നെ ഇൻ ബിറ്റ്വീൻ കഴിക്കുന്ന അനാവശ്യമായിട്ട് കഴിക്കുന്ന ഭക്ഷണങ്ങൾ ഒന്ന് ചിന്തിച്ചാൽ മതി. ഒരു സ്പൂൺ പഞ്ചസാരയിലുള്ളത് 20 കലോറിയാണെങ്കിൽ ഒരു കപ്പ് ചോറിലുള്ളത് 120 കലോറിയാണ്. ഒരു ചപ്പാത്തിനകത്തുള്ളത് 60 കലോറി. ഒരു മസാല ദോശ 250 കലോറിയാണ്. നമ്മുടെ വടയൊക്കെ എടുക്കുമ്പോൾ അത് 500 600 കലോറിയിലേക്കൊക്കെ കയറും വലിപ്പത്തിനനുസരിച്ച്. അതേപോലെ ചിപ്സ് അതൊക്കെ 1000 1500 കലോറി വരും 100 ഗ്രാം ചിപ്സൊക്കെ എടുത്തിട്ടുണ്ട്. സോ ഭക്ഷണത്തിൻ്റെ ഒരു പ്ലാനിങ് ആണ് നന്നാകേണ്ടത്. ഇതൊന്നും കാണാപ്പാടം പഠിച്ചിട്ട് എഴുതി വെച്ച് ചെയ്യേണ്ട കാര്യങ്ങളല്ല. പ്രകൃതി നമുക്ക് തരുന്ന ഭക്ഷണങ്ങളിൽ നിന്നും നല്ലത് തിരഞ്ഞെടുക്കാനും ചീത്ത ഒഴിവാക്കാനും പഠിക്കും. ഇതാണ് ശരിക്കും ഡയറ്റ് പ്ലാൻ. അല്ലാതെ ഡയറ്റ് റെസ്ട്രിക്ഷൻസ് ആരും ഇതുവരെ പറഞ്ഞിട്ടില്ല. ഡയറ്റ് കൺട്രോൾ എന്ന് പറഞ്ഞിട്ടുണ്ട്. എങ്ങനെ കൺട്രോൾ ചെയ്യണം ഇത് നിങ്ങളാണ് പഠിക്കേണ്ടത്. നിങ്ങൾ പോകുന്ന സ്ഥലങ്ങളിലെല്ലാം പുറകെ നടന്ന് ഞങ്ങൾക്ക് പറയാൻ പറ്റും അത് കഴിക്കണം ഇത് കഴിക്കണമെന്ന്. സോ ഇത് മനസ്സിൽ നിന്ന് വരണം, റൈറ്റ്? ഞാൻ വീണ്ടും പറയുന്നു, ഒരു ചാൺ വയറിന് വേണ്ടി ഭൂമിയിലേക്ക് വന്നത്, അതിലേക്ക് എന്തിടണമെന്നുള്ള സ്വാതന്ത്ര്യം എന്ന് പോയോ അന്ന് നിങ്ങളുടെ ജീവിതം തൊലഞ്ഞു എന്ന് കൂട്ടിക്കോളാം.